ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് വെച്ച് കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് നേതാക്കൾ ചേക്കേറുന്ന കാഴ്ചയാണല്ലോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കൊഴിഞ്ഞുപോക്കിൽ ആറാടുകയായിരുന്നു ബി ജെ പി. കോൺഗ്രസ് പാർട്ടിയെ വേരോടെ തന്നെ പിഴുതുമാറ്റാൻ വേണ്ടിയുള്ള പദ്ധതിയാണ് ഇവർ നോക്കിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ അവർക്ക് തന്നെ തിരിച്ചടി നൽകിക്കൊണ്ട് ഒരു കൂട്ടം ബി ജെ പി നേതാക്കൾ സി പി എമ്മിൽ പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഒ ബി സി മോർച്ച ആറ്റിങ്ങൽ മണ്ഡലം പ്രസിഡന്റും ബി ജെ പി മണ്ഡലം വൈസ് പ്രസിഡന്റും അടക്കമുള്ള നേതാക്കളും പ്രവർത്തകരുമാണ് ബി ജെ പി വിട്ട് സി പി എമ്മിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ച് എത്തിയിരിക്കുന്നത്. ഇവരാണ് ബി ജെ പി ബന്ധം ഉപേക്ഷിച്ച് വന്നിരിക്കുന്നത്. വക്കം പഞ്ചായത്തിലും ബൂത്ത് അടിസ്ഥാനത്തിലും ബി ജെ പിക്ക് വേണ്ടി തിരഞ്ഞെടുപ്പ് ചുമതല വഹിച്ചിരുന്നവരാണ് പ്രവർത്തനം അവസാനിപ്പിച്ച് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വിജയത്തിനായി പ്രവർത്തിക്കാൻ തീരുമാനിച്ചെത്തിയിരിക്കുന്നത്. ഇവരെ L D F Attingal parliament മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ ചേർന്ന ചടങ്ങിൽ സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അനാവൂർ നാഗപ്പൻ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. വരും ദിവസങ്ങളിൽ കൂടുതൽ ബി ജെ പി നേതാക്കളും പ്രവർത്തകരും സി പി എമ്മിനൊപ്പം എത്തുമെന്നും അനാവൂർ നാഗപ്പൻ പറഞ്ഞു. കേന്ദ്രമന്ത്രി എന്ന നിലയിൽ നാടിനായി ഒന്നും ചെയ്യാത്തയാളാണ് ആറ്റിങ്ങലിലെ ബി ജെ പി സ്ഥാനാർത്ഥിയെന്നും ബി ജെ പിക്കുള്ളിൽ ഗ്രൂപ്പ് ശക്തിപ്പെടുകയാണെന്നും അദ്ദേഹം ചെയ്യുന്നതുമായുള്ള തിരിച്ചറിവാണ് ബി ജെ പി വിടാൻ ഇവരെ പ്രേരിപ്പിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. വി മുരളീധരന്റെ നേതൃത്വത്തിൽ നടക്കുന്ന വിഭാഗീയ പ്രവർത്തനങ്ങളിൽ മടുത്താണ് തങ്ങൾ പാർട്ടി വിടുന്നതെന്നും വരും ദിവസങ്ങളിൽ വക്കത്ത് നിരവധി പേർ ബി ജെ പി വിടുമെന്നും ബി ജെ പി വിട്ടെത്തിയവർ പറഞ്ഞു. ഒ ബി സി മോർച്ച ആറ്റിങ്ങൽ മണ്ഡലം president Thankaraj, B J P മണ്ഡലം വൈസ് പ്രസിഡന്റ് ദിലീപ്, മഹിളാ മോർച്ച മണ്ഡലം കമ്മിറ്റി അംഗം പ്രിയ, ബി ജെ പി ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിന് നൂറ്റി തൊണ്ണൂറ്റി രണ്ടാം നമ്പർ ബൂത്ത് പ്രസിഡന്റ് അജി, ഇരുന്നൂറ്റി നാലാം നമ്പർ ബൂത്ത് പ്രസിഡന്റ് കുമാർ, ഇരുന്നൂറ്റി അഞ്ചാം number booth president Kanakaraj, secretary Sunil, ഇരുന്നൂറ്റി ആറാം നമ്പർ ബൂത്ത് പ്രസിഡന്റ് വിജയൻ, പ്രവർത്തകരായ ബാബു, ശിവാനന്ദൻ എന്നിവരാണ് ബി ജെ പി വിട്ട് സി പി എമ്മിനൊപ്പം എത്തിയത്. സ്വീകരണ ചടങ്ങിൽ എൽ ഡി എഫ് പാർലമെന്റ് മണ്ഡലം secretary A A Rahim M P, C P I M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം R Ramu, O S Ambika M L A, L D F Attingal നിയോജക മണ്ഡലം secretary V Sathyan, C P I M ജില്ലാ കമ്മിറ്റി അംഗം ശൈലജ ബീഗം, ആറ്റിങ്ങൽ നഗരസഭ മുൻ ചെയർപേഴ്സൺമാരായ M Pradeep, C J Rajesh Kumar, L D F മേഖലാ സെക്രട്ടറിമാരായ ടി ഷാജു, സുനിൽ എന്നിവർ പങ്കെടുത്തു. അതേസമയം Palakkad Congress D C C general secretary Shoranur Vijayan C P I എമ്മിനൊപ്പം ചേർന്നു. കോൺഗ്രസ് വഴിതെറ്റി സഞ്ചരിക്കുകയാണെന്ന് നഗരസഭാ അംഗം കൂടിയായ ഷൊർണൂർ വിജയൻ പറഞ്ഞു. കോൺഗ്രസ് വർഗീയതയ്ക്ക് കൂട്ടുനിൽക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.